തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ പോകേണ്ട ഘട്ടമാണല്ലോ. വെറുതെ ആരോപണം ഉന്നയിച്ച് നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. ശക്തമായി മുന്നോട്ട് പോകും.
ഏതെങ്കിലും വിധത്തിൽ സമ്മർദ്ദങ്ങളുണ്ടോ പാർട്ടിയിൽ നിന്നോ ഏതെങ്കിലും ഭാഗത്തു നിന്നോ സമ്മർദ്ദങ്ങളുണ്ടോ ഇത് ഇത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നത്?
ഒരു ഒരു സമ്മർദ്ദം ഒരു ഭാഗത്തുനിന്നില്ല. ചില ആളുകളൊക്കെ എന്നെ വിളിച്ച്, നമ്മളോട് താല്പര്യമുള്ള ആളുകൾ വിളിച്ചിട്ട് നിങ്ങൾ പോലീസിനോടാണ് കളിക്കുന്നത്, അവരെല്ലാം കൂടെ നിങ്ങളെ ജാമാക്കും, അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങനെ ആ രീതിയിൽ വിളിച്ചു. അവരോട് ഞാൻ എൻ്റെ മറുപടിയും പറഞ്ഞു. ഞാൻ ഈ ലോകത്ത് ആകെ ഭയപ്പെടുന്നത് എന്നെ സൃഷ്ടിച്ച ദൈവത്തെയും പിന്നെ എൻ്റെ പാർട്ടിയും എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അല്ലാതെ ഒരാൾക്കും ഞാൻ കീഴ്പ്പെടില്ല, ഭയപ്പെടില്ല. അപ്പോൾ ഞാൻ എടുക്കുന്ന നിലപാട് ഈ പാർട്ടിക്ക് വേണ്ടിയാണ്. ഈ ഗവൺമെൻറ്റിനെ ഈ രീതിയിൽ ബാക്ക് ഓപ്പറേഷനിലൂടെ തകർക്കാൻ ശ്രമിക്കുന്ന എം ആർ അജിത് കുമാറിനെതിരെയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ ഈ ഗവൺമെൻറ്റിനെതിരാക്കാൻ കള്ളക്കേസുകളും പെറ്റി കേസുകളും വലിയ രീതിയിലുള്ള എന്താ പറയുക ഫൈനുകളും അതുപോലെ തന്നെ ലൈഫ് പദ്ധതി പോലും മണ്ണെടുക്കാൻ അനുവദിക്കരുതെന്ന നിലപാടുമൊക്കെ ഈ ഗവൺമെൻറ്റിനെതിരാണ്. അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ ശത്രുവാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ സർക്കാരിനെ തകർക്കാനുള്ള ഒരു ലോബി പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ട്.
എം ആർ അജിത് കുമാർ തന്നെ അതിൻ്റെ ഹെഡല്ലേ, എന്തായാലും തർക്കം. എനിക്കത് ബോധ്യപ്പെട്ടിട്ട് കുറച്ച് കാലമായി. അദ്ദേഹം തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അതിന് പല വളഞ്ഞ വഴികളാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞില്ലേ, ആട്ടിൻതോലിട്ട ചെന്നായാണ് ശ്രീ എം ആർ അജിത് കുമാർ. ആ കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് അത് ബോധ്യപ്പെടാതെ പോകുന്നത്?
അല്ല, അതെനിക്കറിയില്ല. ഞാനതിനെക്കുറിച്ച് ഞാൻ പറയാൻ ഇപ്പം തയ്യാറല്ല.
അപ്പോൾ പാർട്ടിയുടെ പിന്തുണയോടെ തന്നെയാണോ ഇപ്പോൾ ഈ പോലീസിലെ ഇത് തുടച്ചു നീക്കലിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് ശുദ്ധീകരണത്തിന്?
ഞാൻ ഈ വിഷയത്തിൽ ഒരാളുടെയും പിന്തുണ തേടിയിട്ടില്ല. എൻ്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെട്ട എൻ്റെ അനുഭവങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പൊതുപ്പം, നിങ്ങൾ കേട്ടല്ലോ ആ എസ് പി പറയുന്ന ഇരുപത്തഞ്ച് വർഷം എൻ്റെ സേവകനായി നിൽക്കുക, എനിക്കിന്ന് അത് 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 അതല്ലേ ഓപ്റ്റ് ചെയ്യേണ്ടത്. രാഷ്ട്രീയക്കാരാണെങ്കിൽ അതല്ലേ ഓപ്റ്റ് ചെയ്യുക. സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാനൊരു വലിയ എന്താ പറയുക ഒരു ഒരു വിഭാഗത്തിനോടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത്. എനിക്കതിൻ്റെ ബോധമില്ലാത്തതൊന്നുമല്ല. പക്ഷേ ആ ദൈവത്തിൽ അർപ്പിച്ചിട്ടുള്ള മുന്നോട്ടുള്ള പോക്കാണ്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ പോകും.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു നെക്സസ് ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിൽ കേന്ദ്രീകരിച്ച് അവർ സഹായത്തോടെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ആരോപണം, അതിലെന്താണ് അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്?
അല്ല, ആ ആരോപണത്തിൻ്റെ വിശദീകരണം വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ പറയാൻ എനിക്ക് പ്രയാസമുണ്ട്.
ആ തെളിവുകൾ പുറത്തുവിടും.
അത് തെളിവുകൾ പുറത്തുവിടും. അത് ജീവിക്കുന്ന തെളിവ് തെളിവുകൾ നിൽക്കുകയല്ലേ. അതൊരു ഒരു നെക്സസും ഒരു കോക്കസും തന്നെയാണ്. അതിലൊരു കണ്ണി, പ്രധാന കണ്ണിയാണ് ഈ പറയുന്ന എം ആർ അജിത് കുമാർ.
ഈ സുജിത് ദാസിനും അതുമായിട്ട് ബന്ധമുണ്ടോ?
സുജിത് ദാസ് ഈ ആ ആ വിഷയത്തിൽ ആ കണ്ണിയായിക്കൊണ്ടാണോ ഈ എം ആർ അജിത് കുമാറിൻ്റെ വേണ്ടിയിട്ടത് പ്രവർത്തിച്ചത് എന്ന് എനിക്കറിയില്ല. പക്ഷേ എം ആർ അജിത് കുമാർ അതിൽ കണ്ണിയാണെന്ന് എനിക്കറിയാം. എം ആർ സുജിത് ദാസ് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അടിമപ്പണി ഇദ്ദേഹത്തിന് വേണ്ടി ചെയ്തു എന്നതിലപ്പുറം ഈ കള്ളക്കടത്തിൽ അദ്ദേഹത്തിന് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ ക്രുക്കഡായി, വളരെ എന്താ പറയുക ബുദ്ധിപരമായിട്ടായിരുന്നു ഈ കാര്യങ്ങൾ എം ആർ അജിത് കുമാർ കൈകാര്യം ചെയ്തത്. അതിൽ അദ്ദേഹം പണം സമ്പാദിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ എം ആർ അജിത് കുമാർ ഇനിയും ഈ സ്ഥാനത്ത് എ ഡി ജി പി തുടരുന്നത് അത് അത് എത്രത്തോളം ഏഹ്, ശരിയാണ്?
അല്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഞാനാണല്ല.
അല്ല, മാറ്റണമെന്നുള്ളൊരു ആവശ്യം എം എൽ എക്ക് ഇല്ല.
ഞാൻ
ഇത്തരത്തിലുള്ള
ഈ ഈ പറയുന്ന ഒരാളെ മാറ്റാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനത് വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. പോലീസിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് എൻ്റെ ഒരു നിലപാടതാണ്. നമ്മളെല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഇതിൽ അടിസ്ഥാനപരമായ വിഷയം എന്ന് പറയുന്നത് പോലീസ് സോഷ്യൽ ഓഡിറ്റിന് വിധേയമല്ല. കാരണം ഒരു ഗവൺമെൻറ് ഒരു പഞ്ചായത്ത് ഓഫീസ്, ഒരു വില്ലേജ് ഓഫീസ്, മറ്റു പി ഡബ്ല്യു ഡി ഓഫീസ്, മറ്റു ജന ആശുപത്രി, ഇവിടെയൊക്കെ ജനങ്ങൾ കയറി ചോദ്യം ചെയ്യും, എന്താ ഇങ്ങനെ ചെയ്തത്, എന്താണ് ഇങ്ങനെ. ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി പോയിട്ട് ചോദ്യം ചെയ്യാൻ എത്ര ആൾ തയ്യാറാവും? ഒരാളെന്തെങ്കിലും അപ്പോഴവർ കള്ളക്കേസ് കൊടുക്കും. അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ കള്ളക്കേസിൽ കുടുക്കിയുടെ മൂലക്കലാക്കും. അത് പോലീസിൻ്റെ ഒരു രീതിയാണ് പൊതുവിൽ. അപ്പം അതുകൊണ്ട് തന്നെ പോലീസ് ഈ പറയുന്ന എന്താ പറയുക സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള ഈ ഈ കള്ളന്മാരുടെ കയ്യിൽ ഈ താക്കോല് കിട്ടിയാൽ അവരത് ഓപ്പറേറ്റ് ചെയ്യും, യാതൊരു തർക്കമില്ല. ആ ഓപ്പറേഷനാണ് ഇപ്പം ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എം ആർ അജിത് കുമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം വിജയിച്ചു, നന്നായിട്ട് വിജയിച്ചു. അപ്പോൾ ഇനിയത് പറയാതിരിക്കാൻ കഴിയില്ല, അത് പറഞ്ഞേ പറ്റൂ. പറഞ്ഞില്ലെങ്കിൽ ഈ പാർട്ടിയില്ല, ഈ ഗവൺമെൻറ്റും ഇല്ല, ഒന്നും ഉണ്ടാവില്ല. കാരണം കാലി ബക്കറ്റുമായി ഇറങ്ങിത്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടെത്തിക്കും. അദ്ദേഹത്തിന് പലരുമായി നെക്സസ് ഉണ്ട്, പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്, ഒക്കെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.